June 23 ഞായറാഴ്ച മുതൽ ജൂൺ 29 ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ രാശിഫലം മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശി. മേടം രാശിക്കാർക്ക് പലപ്പോഴും അനുകൂല ഫലങ്ങൾ കൂടുതൽ നിലനിൽക്കുന്ന ഒരു സമയമാണ്. വരുന്ന ആഴ്ച പങ്കാളിയോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നതിന് സാധിക്കുന്നു. പലപ്പോഴും വിജയത്തോടൊപ്പം പല വിധത്തിലുള്ള നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നു. വിജയത്തിന്റെ പടവുകൾ കയറുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ആഴ്ചയാണ് എന്നതിൽ സംശയം വേണ്ട. മൾട്ടിടാസ്കിംഗ് താൽപ്പര്യമുള്ള വ്യക്തിയായിരിക്കും നിങ്ങൾ. സാമ്പത്തികം മികച്ചതായിരിക്കും. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് അവരുടെ മാനസികാരോഗ്യം നല്ല രീതിയിൽ നിലനിൽക്കുന്ന ഒരു ആഴ്ചയായിരിക്കും. മാത്രമല്ല ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇവർക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാവുന്നു. ഉത്കണ്ഠയെ ഇല്ലാതാക്കുന്നതിനും കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ ചെയ്ത് തീർക്കുന്നതിനും സാധിക്കുന്നു. പങ്കാളിക്ക് നിങ്ങൾ വേണ്ടത് പോലെ സമയം നൽകേണ്ടത് പ്രധാനമാണ്. ചെറിയ കാര്യങ്ങൾ പോലും സംസാരിച്ച് തീരുമാനിച്ച് ചെയ്യുക. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് സൗഹൃദങ്ങൾ പുതുക്കുന്നതിന് അനുകൂലമായ സമയമാണ് എന്നതിൽ സംശയം വേണ്ട. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. സാമ്പത്തികമായ പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നടക്കുന്നു. ജോലിയിൽ അനുകൂലമായ പല സാഹചര്യങ്ങളും ഉണ്ടാവാം. ജീവിതം തന്നെ മാറി മറിയുന്ന പോസിറ്റീവ് നിറയുന്നു. കരിക്കിടകം രാശി. കരിക്കിടകം രാശിക്കാർക്ക് അനുകൂല സമയമാണ് എന്നതിൽ സംശയം വേണ്ട. ജോലിയിലെ സ്ഥിരത ലഭിക്കുന്നു. കൂടാതെ ശമ്പള വർധനവും പ്രമോഷനും നിങ്ങളെ തേടി എത്തുന്നു. പല കാര്യങ്ങളിലും കാലതാമസം വരുമെങ്കിലും അത് മൂലം പ്രശ്നങ്ങളുണ്ടാവുന്നില്ല. തൊഴിൽപരമായി പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവാം. എങ്കിലും അതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് പലപ്പോഴും രോഗങ്ങൾ പല വിധത്തിലാണ് അസ്വസ്ഥതപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കുന്നതിന് ശ്രദ്ധിക്കണം. പലപ്പോഴും ആഗ്രഹങ്ങൾ പലവിധത്തിൽ നിങ്ങളിലെ മാറ്റങ്ങളുണ്ടാക്കുന്നു. പുതിയ ബിസിനസ് നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അതിനെല്ലാം അനുകൂല സമയം തന്നെയാണ്. എങ്കിലും അല്പം കരുതലോടെ വേണം മുന്നോട്ട് പോകുന്നതിന്. കന്നി രാശി. കന്നി രാശിക്കാർക്ക് അവരുടെ ജീവിതവും ആരോഗ്യവും അല്പം കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എങ്കിലും അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. എല്ലാ കാര്യത്തിലും സംയമനം പാലിക്കുന്നതിന് ശ്രദ്ധിക്കണം. പങ്കാളിയോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നതിന് സാധിക്കുന്നു. ക്ഷമയോടെയും വിവേകത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച വിദേശത്ത് പോകുന്നതിനുള്ള യോഗം കാണുന്നു. പലപ്പോഴും പുതിയ ആളുകളെ കണ്ടുമുട്ടുന്നതിനും അതുവഴി ജീവിതത്തിലെ നേട്ടങ്ങളുണ്ടാവുന്നതിനുമുള്ള സാധ്യതയുണ്ട്. വളരെയധികം യാത്രകൾ വേണ്ടി വരുന്നു. പലപ്പോഴും പ്രൊഫഷണൽ രംഗത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം കൊണ്ടുവരുന്നതിന് സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിക്കുന്നു.
വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിലെ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് സാധിക്കുന്നു. പലപ്പോഴും നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് അനുയോജ്യമായ ഒരു സാഹചര്യം ഉണ്ടാവുന്നു. പണം ചിലവാക്കുന്നതിൽ അല്പം ശ്രദ്ധ വേണം. ഒരിക്കലും ആലോചിക്കാതെ ഒരു കാര്യവും ചെയ്യരുത്. ഇത് പിന്നീട് പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ധനുരാശി. പ്രണയിക്കുന്ന ധനുരാശിക്കാർക്ക് അവരുടെ പ്രണയത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ആഴ്ചാവസാനത്തോടെ നമ്മൾ പല കാര്യങ്ങളും ചെയ്യേണ്ടതായി വരാം. എങ്കിലും ചെറിയ തെറ്റിദ്ധാരണകൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം. അനാവശ്യമായി പണം ചിലവാക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അത് കൂടുതൽ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാക്കുന്നു. മകരം രാശി. മകരം രാശിക്കാർക്ക് അവർ ആഗ്രഹിക്കുന്നത് പോലെ വരുന്ന ആഴ്ചയിലെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് അതിന് അനുകൂലമായ സമയമാണ്. ഒരു തരത്തിലും നിങ്ങൾക്ക് മോശം ഫലങ്ങൾ ഉണ്ടാവുന്നില്ല. പലപ്പോഴും സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു. ചർമ്മസംബന്ധമായ കാര്യങ്ങൾ മൂലം ചെറിയ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാവാം. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കണം. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് വിജയകരമായ ഒരു ആഴ്ചയാണ് വരാൻ പോകുന്നത്. പലപ്പോഴും അവർ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാവുന്നു. എങ്കിലും സാമ്പത്തിക കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ അപകടം ഉണ്ടാക്കുന്നു. പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള നീക്കം ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കേണ്ടതാണ്. ആഴ്ചയിലുടനീളം നിങ്ങളുടെ ജീവിതം പൊതുവെ അനുകൂല ഫലങ്ങളിലൂടെ കടന്നു പോകുന്നു. മീനം രാശി. മീനം രാശിക്കാർക്ക് അവരുടെ ശാരീരിക ആരോഗ്യം മികച്ചതായിരിക്കും. എങ്കിലും അശ്രദ്ധയോടെ ഒരു കാര്യവും ചെയ്യരുത്. ഉത്കണ്ഠ പലപ്പോഴും നിങ്ങളെ വിടാതെ പിന്തുടരുന്നു. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ജീവിതത്തിലെ നേട്ടങ്ങളുണ്ടാവുന്നു. അനുകൂലമായ പല സ്ഥാനമാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും.